നീ എന്തുവാടി ഇപ്പം പല്ല് തേക്കുന്നത്?
ആ, അതൊരാവശ്യത്തിനാ.
സാധാരണ ഇത് പല്ല് തേക്കുന്നതല്ലല്ലോ, എന്തുവാ അത്?
ആ, ഇപ്പം കണ്ടോണം, ഇത് പല്ല് തേക്കുക മാത്രമല്ല, ഇത് വേറെ ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. നമുക്ക് നോക്കാം.
അതെന്തുവാ?
ആ, അതൊക്കെ ഒരു സീക്രട്ടാ, പറയത്തില്ല, കണ്ടാൽ മതി, സസ്പെൻസാ കേട്ടോ.
ആ ആ പല്ല് കാ പല്ല് കാണുമ്പോഴേ അറിയാം.
നമുക്ക് നോക്കാം. Hi friends, Salt and Petals എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു യൂസ്ഫുള്ളായൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലെല്ലാ വീട്ടിലുമുള്ള ഒരു സാധനം വെച്ച് നമ്മുടെ കുറേ സാധനങ്ങളെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടി നിങ്ങളുടെ കണ്ണിന് മുമ്പ് കാണിച്ചു തന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരുടെയും പ്രോത്സാഹനവും പിന്തുണയും മുന്നോട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നല്ല വീഡിയോസുകളുമായി ഞങ്ങൾ വരുന്നതാണ്. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ സാധനം വെച്ച് ഇവിടാണ് പണി. നോക്കിക്കേ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലൊരു സ്പേസൊക്കെ കാണുമല്ലോ, അവിടെ ഇതുപോലൊക്കെ അഴുക്കായിരിക്കും. അപ്പം നമുക്ക് ഈ കോൾഗേറ്റ് വെച്ച് പല്ല് തേക്ക് മാത്രമല്ല, നമുക്ക് ഇതുപോലെ കുറേ ഉപയോഗങ്ങളുണ്ടെന്ന് കാണിച്ചു തരാവേ. കണ്ടാലല്ലേ വിശ്വസിക്കത്തുള്ളൂ നമുക്കപ്പം. കാണാം എങ്ങനെയാണ്. കണ്ടോ ചെളി പോകുന്ന കണ്ടോ? അല്ലാതെ നമ്മൾ നോക്കിയാൽ പോവില്ല.
ശരിക്കും ഇത് പോവോ?
ആ, ശരിക്കും പോവും, ഉറപ്പാ.
ഉറപ്പാണോ? ആണോ?
ആ, കണ്ടോ?
ആൾക്കാർ വീഡിയോ കണ്ട് വെറുതെ വേസ്റ്റാവോ?
ആ, നിങ്ങളെ വേസ്റ്റ് ആകത്തില്ല.
ടൈം വേസ്റ്റാവോ?
നൂറ് രൂപ നിങ്ങൾ ഇതിന് എനിക്ക് പൈസ തരണം കേട്ടോ, ഈ ടിപ്പൊക്കെ പറഞ്ഞു തരുന്നതിന്.
അപ്പോൾ ഇത് തറയെല്ലാം വെള്ളം കോരി ഒഴിക്കുമ്പോൾ വൃത്തികേടാകത്തില്ലേ?
കണ്ടോ, നമുക്കിത് തുണി വെച്ച് തുടയ്ക്കാം. കണ്ടോ, നിങ്ങൾ ഇപ്പോൾ തുടച്ച് വൃത്തിയാക്കി കാണിക്കാൻ നോക്കണേ. അങ്ങനെ
വെള്ളം കുറച്ചുകൂടി ഒഴിക്കണോ അതോ ഇങ്ങനെ മതിയോ?
ഒന്ന് നോക്കാം, ഫ്ലോറൊന്ന് വൃത്തികേടാകാതെ നമുക്ക് ചെയ്യാൻ നോക്കാം.
സ്വിച്ച് ബോർഡ് വൃത്തിയാക്കാൻ പറ്റുമോ?
സ്വിച്ച് ബോർഡ് വൃത്തിയാക്കാനും പറ്റും.
സ്വിച്ച് ബോർഡിൽ വെള്ളം വീണാൽ കറണ്ടടിക്കും.
നമുക്കിനി ഇതൊന്ന് തുടയ്ക്കാവേ. ഞാനൊരു പഴയ കൈലിയുടെ തുണിയാണ് എടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള തുണി എടുക്കുക, കൈയുടെ വേണമെന്നൊന്നുമില്ല. കണ്ടോ, ഇത് നോക്കിയേ, എന്ത് വൃത്തിയാന്ന് നോക്കി. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നോക്കിയേ, നമ്മൾ അതുപോലെ തന്നെ പെയിൻ്റ് അടിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. നമുക്കിനി സ്വിച്ച് ബോർഡ് കൂടെ നോക്കാം.
ആ കൊള്ളാമല്ലോ, എന്ന് കണ്ടുപിടിച്ച്
നോക്കിയേ, ഇതൊക്കെ എന്ത് ക്ലീനാന്ന് നോക്കിയേ, അടിപൊളിയല്ലേ?
കണ്ടാ
എങ്ങനെയുണ്ട്?
ക്ലിയർ അല്ലേ? ഇനി സ്വിച്ച് ബോർഡ് വൃത്തിയാ സ്വിച്ച് ബോർഡ് വൃത്തിയാക്കാം, അതോട് വൃത്തിയാക്കാം. സ്വിച്ച് ബോർഡും ക്ലിയർ ആവുമോ?
സ്വിച്ച് ബോർഡും ക്ലിയർ ആവും, നമുക്ക് നോക്കാം. വേണ്ടേ,
പ്ലഗിനകത്തിട്ടത് എല്ലാം ക്ലിയർ ആവും.
ഇത് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, കരണ്ടാണ്. പിന്നെ എന്നെ ചീത്ത പറയരുത് ആരും കേട്ടോ, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം.
പിന്നല്ലേ പറയും നിങ്ങൾ പറയും ആ പെണ്ണുമ്പള പറഞ്ഞ് ഞാൻ ചെയ്താ ഷോക്ക് അടിച്ചതൊന്നും എന്നെ പറയരുത് ആരും. അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യുക, വെള്ളമൊന്നും വീഴാതെ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക.
അറിഞ്ഞില്ല ഇതൊന്നും, ഇത്രയൊക്കെ ടിപ്പ് നിനക്കറിയാമെന്ന്.
ഇപ്പം കാണിക്കേണ്ടത് പോയി കഴിയുന്നുണ്ട്, ഇപ്പം കാണിക്കാവേ.
അടിപൊളി.
ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു.
ആ ശരി.
ആ കണ്ടോ എങ്ങനെയുണ്ട്?
അതിൻ്റെ അകത്തോട്ട് കൈ ഇട്ടാൽ പലതും ഇപ്പം കാണും.
ഇതുണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ സ്വിച്ച് ബോർഡ് നോക്കിയേ, ക്ലീനായി കണ്ടോ.
സ്വിച്ചും ക്ലിയർ ആയിട്ടുണ്ട്.
ഇതുപോലെ നമുക്ക് മിക്സിയൊക്കെ വൃത്തിയാക്കാം കേട്ടോ. ഇത് ഈ പേസ്റ്റ് വെച്ച് തന്നെ നമുക്ക് കോൾഗേറ്റ് വെച്ച് തന്നെ മിക്സി വൃത്തിയാക്കാൻ പറ്റും. ഇതുപോലെ ബ്രഷ് ചെയ്ത് ബ്രഷ് വെച്ച് പേസ്റ്റ് കൊടുത്ത് ഇതുപോലെ ക്ലീനാക്കി.
നിങ്ങൾക്ക് കോൾഗേറ്റ് തന്നെ വേണം, നിങ്ങൾ വേറെ ഏതെങ്കിലും വെള്ള പേസ്റ്റ് ഏതെങ്കിലുമൊക്കെ പരീക്ഷിച്ച് നോക്കുക. ഞങ്ങളിതാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഇതൊന്ന് എടുത്ത് നോക്കിയതാണ്.
കൂടുതലും കോൾഗേറ്റ് തന്നെയാണ് നല്ലത്. നമ്മുടെ ടാപ്പൊക്കെ ഇതുപോലെ വൃത്തികേടായിട്ടിരിക്കുമല്ലോ, എന്നിട്ട് കണ്ടോ ആ കറയൊക്കെ പിടിച്ചേ. അപ്പോൾ ആ കറ ഒക്കെ നമുക്കിത് വെച്ച് ബ്രഷ് ചെയ്ത് പേസ്റ്റും കൂടെ ഉപയോഗിച്ച് കളയാൻ പറ്റും. നോക്കിക്കോണേ, ക്ലീൻ ആകുന്നു.
പഴയ ബ്രഷാണോ പുതിയ ബ്രഷ് വേണോ?
പഴയ ബ്രഷ് എടുക്കുക, അത് നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ് ഒരിക്കലും എടുക്കല്ല കേട്ടോ. എല്ലാവരും വീട്ടിൽ ഇതുപോലൊക്കെ ബ്രഷ് കാണുമല്ലോ, എടുത്ത്
ആരും അറിയാതെ ആരുടെയും എടുത്താലും മതിയല്ലോ.
മാറ്റി വെച്ചേക്കണം. എന്നിട്ട് ആരും എടുത്ത് ഈ അഴുക്ക് കളഞ്ഞ ബ്രഷൊന്നും എടുത്ത് ഉപയോഗിക്കരുത്.
ഈ പിള്ളേരെ ഇത് കാണിക്കാതിരിക്കും. പിള്ളേരൊക്കെ ഇത് കണ്ടാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രഷ് എടുത്ത് ചിലപ്പോൾ ഇത് തേക്കും, നിങ്ങൾ വീണ്ടും ഇത് ഉപയോഗിക്കേണ്ടി വരും.
ആ അത് ശരിയാ, കുഞ്ഞുങ്ങളെടുത്തോണ്ട് പോകും. ചോദിക്കുമ്പോൾ പറയും ആ അമ്മ ഇങ്ങനെ ചെയ്യുന്ന കണ്ടില്ല, ഇനി ഞാനും ഇങ്ങനെ എടുത്താന്ന് പറയും. നമ്മുടെ പൈപ്പൊക്കെ ഇപ്പം വെട്ടി തിളങ്ങും ബാത്റൂമിലെ. നോക്കി എങ്ങനെയുണ്ടോ നോക്കിയാൽ നമ്മുടെ പൈപ്പ് മുമ്പേ കണ്ട പൈപ്പ് പോലെ നല്ല എന്താ നോക്കിയാൽ വെട്ടി തിളങ്ങുന്നുണ്ടോ. നമ്മൾ വാങ്ങിച്ച പോലായത് അതുകൊണ്ട് അത്രയ്ക്ക് ക്ലീനാണ്. നോക്കി എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു കേട്ടോ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇനി ഇതിൻ്റെ ഭിത്തിയൊക്കെ വൃത്തിയാക്കാനുണ്ട്, നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
നമുക്ക് തടിയേൽ ഇവിടുത്തെ കൂടെ നോക്കാം. കഥകയിലെ കറ പോലെ കണ്ട് ഇവിടെ ഇരുന്ന് അതും പോയി.
ഭയങ്കര ഈ സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, പേസ്റ്റ്.
എന്തുമാത്രം വിഷമുണ്ടെന്ന് ഇപ്പം ഇതിൽ നിന്ന് തന്നെ മനസ്സിലായി. ഇത്രയേ ക്ലീൻ ആകണം, ഇതിനകത്ത് എന്തുമാത്രം കെമിക്കൽ അടങ്ങിയതാണ്.
അതിനകത്ത് ഗ്ലാസ് പൊടിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
കഴിവതും ഇത് കോൾഗേറ്റ് ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുന്നല്ല, മാവിലയുടെ പേസ്റ്റൊക്കെ കിട്ടും, അതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്.
മതിയായിരിക്കും.
പണ്ടൊക്കെ ഉമുക്കിരിയൊക്കെ ഉപയോഗിച്ച് പല്ല് തേച്ചപ്പം ഇത്രയും പല്ലുവേദനയും ബാക്കി ഇപ്പം ആണെങ്കിൽ പല്ലും ഇല്ലാർക്കും. ക്ലീനാക്കിയാലും പല്ല് പോവും. ഇന്ന് കൊച്ചു പിള്ളേർക്ക് പോലും പല്ലില്ല.
ഇത് പരീക്ഷണം ഞങ്ങൾക്ക് പോസിറ്റീവാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
വേണ്ട, ക്ലീനായ കണ്ടോ.
ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ കോൾഗേറ്റോട് അടുത്ത പരീക്ഷണം നമ്മുടെ മിക്സിയിലാണേ. മിക്സി എല്ലാ വീട്ടിലും ഇതുപോലൊക്കെ ആയിരിക്കും. നോക്കി, നമ്മളെ കിച്ചണിൽ എപ്പോഴും ഉപയോഗിക്കുന്നൊരു സാധനമാണ് മിക്സി. അന്നേരം നമുക്ക് ഈ കോൾഗേറ്റ് വെച്ച് നമുക്കിതിലൊരു പരീക്ഷണം നടത്തി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എല്ലാം നമ്മൾ അരയ്ക്കുന്ന അരപ്പും എല്ലാം വീണ് ഉണങ്ങിയിരിക്കും. നമ്മളതെല്ലാം ക്ലീനാക്കാം. ഈ ഒറ്റ ഒരു സാധനം മതി. അല്ലാതെ നമ്മൾ കഴുകി ഒന്ന് നോക്കിയാലൊന്നും ഇത് പോവില്ല, പകുതിയേ പോവുള്ളൂ. ഇതാകുമ്പോൾ അധികം സമയവും വേണ്ട,
ഉറപ്പാണേ?
ഉറപ്പായിട്ടും പോവും.
ആ പേസ്റ്റ് ഇച്ചിരൂടെ വേണമെന്ന് തോന്നുന്നു.
ഉണ്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. പത്ത് ദിവസം വൃത്തിയാക്കി വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. ഇതൊക്കെയല്ലേ നമ്മുടെ പെണ്ണുങ്ങളുടെ പണിയില്ലേ അടുക്കളയിലെ. ആണുങ്ങൾ പറയും പണിയുണ്ടോ പണിയുണ്ടോ, നിങ്ങൾക്ക് എന്തുവാ പണിയെന്ന് ചോദിക്കും. നമ്മുടെ പണി ഇതൊക്കെ അല്ലേ, ഇവർക്കൊക്കെ അറിയാം നമ്മുടെ വിഷമം. നിങ്ങൾക്ക് വീട്ടിൽ എന്താ പണിയെന്ന് ചോദിക്കുമല്ലേ.
അത് കഴുകിയെടുക്കണോ അതോ തുടച്ചാൽ മതിയോ?
തുടയ്ക്കാം,
പിന്നെ സൈഡിലൊക്കെ ഇരിക്കണം, അതും പോകുന്നില്ലല്ലോ.
സൈഡിലേ പോവില്ല, അത് പോവില്ല. അതാ കയറ്റി ഇടുന്നതിൻ്റെ
പോവായിരിക്കും. അതെല്ലാം നല്ലപോലെ ഇത് ചെയ്യണം. അത് നല്ല
ഇതിൻ്റെ അകവും പാടാ,
എങ്കിലും പൊതുവെ ഒന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ കഴിയും.
ഇത് പാടാ. നമുക്ക് നമുക്ക് പറ്റുന്നത് വൃത്തിയാക്കിയെടുക്കാം. ഇതോ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നേ. തുടച്ച് ഇതിന് മാത്രം അഴുക്കുണ്ടായിരുന്നു നോക്കിയേ.
എന്നാൽ നല്ലപോലെ തുടയ്ക്കണം.
ഇച്ചിരി വെള്ളം കൂടെ വെച്ചങ്ങ് തുടയ്ക്കാമെങ്കിൽ ഒന്നുകൂടെ ക്ലീൻ ആകും കേട്ടോ.
സമയമെടുത്ത് ചെയ്യാമെങ്കിൽ നല്ല വൃത്തിയാവും ഇത്.
ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ.
വീഡിയോയ്ക്ക് വേണ്ടി അത് സ്ലോയിലാണ്, പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമുണ്ട്.
ഇപ്പോൾ വീഡിയോയ്ക്കാകുമ്പം നമ്മുടെ മിക്സി ഇപ്പം ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ ഇച്ചിരി ബുദ്ധിമുട്ട്, നമ്മൾ ബ്രഷ് ഇതിനകത്ത് ഇറങ്ങത്തില്ല, അതുകൊണ്ടാണ്.
അതെ.
അല്ലെങ്കിൽ അതും പോയേനേവായിരുന്നു. അവിടെ മാത്രം ഇച്ചിരി ഇതുണ്ട്, അത് വേറെ വല്ലതും വെച്ച് നമുക്കെടുത്ത് കളയാം. അതിനും കോൾഗേറ്റ് മതി. അത്രമാത്രം ഉപയോഗമുണ്ട് നമ്മുടെ കോൾഗേറ്റിന്. ബാക്കി നോക്കിയാൽ അറിയാമല്ലോ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എല്ലാ വീട്ടമ്മമാർക്കും ഒരു യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കേ.